ഒരു മാസത്തിനുള്ളിൽ പതിമൂന്ന് ദശാംശം ഒൻപത് ദശലക്ഷത്തിലധികം തീർത്ഥാടകർ ഉംറ നിർവഹിച്ചുവെന്ന് അധികൃതർ. വിദേശത്തുനിന്ന് ഒന്നേ ദശാംശം ഏഴ് ദശലക്ഷത്തിലധികം ഉംറ തീർത്ഥാടകരാണ് പുണ്യഭൂമിയിലെത്തിയത്. ഡി- ഡിജിറ്റൽ സംയോജിത ലോജിസ്റ്റിക്കൽ സേവനങ്ങൾ തീർത്ഥാടകരെ എത്തിക്കുന്നതിൽ സുഗമമാക്കിയെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.
ഹിജ്റ വർഷത്തിലെ ഇക്കഴിഞ്ഞ ജമാദുൽ അവൽ മാസത്തിൽ സൗദി അറേബ്യക്കകത്തു നിന്നും വിദേശത്തു നിന്നും ഉംറ നിർവഹിച്ചവരുടെ കണക്കാണ് അധികൃതർ അറിയിച്ചത്. പതിമൂന്ന് ദശാംശം ഒൻപത് ദശലക്ഷത്തിലധികം വിശ്വാസികൾ ഉംറ നിർവഹിച്ചതായി അധികൃതർ പറയുന്നു. മക്കയിലെ വിശുദ്ധ ഹറം പള്ളിയുടെയും മദീനയിലെ പ്രവാചക പള്ളിയുടെയും കാര്യങ്ങളുടെ പരിപാലനത്തിനായുള്ള ജനറൽ അതോറിറ്റിയുമായി സഹകരിച്ച് ഹജ്ജ് ഉംറ മന്ത്രാലയമാണ് ഇത് സംബന്ധമായ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഡിജിറ്റൽ സംയോജിത ലോജിസ്റ്റിക്കൽ സേവനങ്ങളുടെ പിന്തുണയോടെ ഈ മാസം രാജ്യത്തിന് പുറത്തുനിന്നുള്ള ഒന്ന് ദശാംശം ഏഴ് ദശലക്ഷത്തിലധികം ഉംറ തീർത്ഥാടകരാണ് പുണ്യഭൂമിയിൽ എത്തിയത്. രാജ്യത്തിന് പുറത്തുനിന്നുള്ള തീർത്ഥാടകർ സുഗമമായി എത്തുന്നതിന് ഡിജിറ്റൽ സംയോജിത ലോജിസ്റ്റിക്കൽ സേവനങ്ങൾ സുഗമമാക്കി ആചാരങ്ങളുടെ സുഗമമായ നിർവഹണം ഉറപ്പാക്കുകയും ചെയ്തു. ഉംറ തീർത്ഥാടകരുടെ എണ്ണത്തിലെ വൻ വർധനവ് ഹജ്ജ് ഉംറ സന്ദർശന സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനുള്ള രാജ്യത്തിന്റെ നിരന്തരമായ ശ്രമങ്ങളെ അടിവരയിടുന്നതാണ്. ഇത് ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് മക്ക, മദീന വിശുദ്ധ പള്ളികളിലേക്ക് എത്തിച്ചേരുന്നത് എളുപ്പമാക്കുന്നതാണ്. മാതൃഭൂമി ന്യൂസ്, മക്ക.